മഞ്ഞക്കിളിയും പ്ലാവുമരവും. ഒരിടത്തൊരിടത്ത് ഒരു കാട്ടിൽ ഒരു വലിയ പ്ലാവ് മരം ഉണ്ടായിരുന്നു. അതിൻ്റെ ശാഖകൾ പച്ചയിലകൾ കൊണ്ടും നിറയെ പഴുത്ത ചക്കകൾ കൊണ്ടും മൂടപ്പെട്ടിരുന്നു. പഴുത്ത ചക്കയുടെ മണം അവിടമാകെ പരന്നിരുന്നു. ഒരു ദിവസം ടിന്റു എന്ന ഒരു മഞ്ഞക്കിളി വിശന്ന് വലഞ്ഞ് തീറ്റ തേടി പറക്കുകയായിരുന്നു. അപ്പോഴാണ് നല്ല പഴുത്ത ചക്കയുടെ മണം ടിന്റുവിൻ്റെ മൂക്കിൽ അടിച്ചു കയറിയത്. ടിന്റു മണം വരുന്ന വഴി തേടിപ്പോയി പ്ലാവ് മരം കണ്ടെത്തി. ടിന്റു പ്ലാവ് മരത്തോട് ചോദിച്ചു, പ്ലാവ് മരമേ, നിന്റെ ചക്കകൾക്ക് എന്തൊരു മണമാണ്! എനിക്ക് കൊതിയാവുന്നു. ഒരു ചക്ക എനിക്ക് കഴിക്കാൻ തരുമോ? പ്ലാവ് മരം പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ടിന്റു, എൻ്റെ ചക്കകൾ വളരെ വലുതും ഭാരമുള്ളതുമാണ്. പക്ഷേ ചക്കയുടെ അകത്ത് ചെറിയ ചെറിയ ചുളകളുണ്ട്. ആ ചുളകൾക്കുള്ളിൽ വിത്തുകളുമുണ്ട്. നിനക്ക് വേണ്ടുവോളം കഴിച്ചോളൂ. പ്ലാവ് മരം ടിന്റുവിനൊരു ചക്ക ഇട്ടുകൊടുത്തു. ആ ചക്കയിലെ സ്വർണം പോലുള്ള ചുളകൾ കാണാൻ നല്ല ഭംഗിയായിരുന്നു. ടിന്റു അത് കഴിച്ചു നോക്കി. എന്തൊരു മധുരമാണ്! അവൾ വയറ് നിറയെ കഴിച്ചു. ടിന്റു പ്ലാവ് മരത്തോട് നന്ദി പറഞ്ഞ് പറന്നുപോയി. പിന്നീട് ദിവസവും ടിന്റു പ്ലാവ് മരത്തെ കാണാൻ വരുമായിരുന്നു. ആവശ്യമുള്ളത്ര ചക്കച്ചുളകൾ കഴിക്കും. പ്ലാവിൻ്റെ ശാഖയിലിരുന്ന് പാട്ടുപാടി കൊടുക്കും. പ്ലാവ് മരം അവളുടെ പാട്ട് കേട്ട് ആസ്വദിച്ചിരിക്കും. ഒരു ദിവസം പ്ലാവ് മരം ടിന്റുവിനോട് പറഞ്ഞു, എനിക്ക് പ്രായമായി. എൻ്റെ കാലം കഴിഞ്ഞാൽ എനിക്ക് ഒരു അനന്തരാവകാശി വേണം. നീ ഞാൻ കാണുന്ന രീതിയിൽ എൻ്റെ ഒരു വിത്ത് പാകണം. ടിന്റു സമ്മതിച്ചു. ടിന്റു പ്ലാവ് മരത്തിൻ്റെ ആഗ്രഹം പോലെ ചെയ്തു. പ്ലാവ് മരത്തിന് സന്തോഷമായി. കുറച്ച് കാലങ്ങൾ കടന്നുപോയി. ടിന്റു പാകിയ വിത്ത് മുളച്ചു. ചെറിയ തൈയായി മാറി. പ്ലാവ് മരം അതിൻ്റെ വളർച്ച കണ്ട് സന്തോഷിച്ചു. ഒരു ദിവസം സന്ധ്യാസമയത്ത് നല്ല ശക്തിയായ മഴ പെയ്തു. ശക്തിയായ കാറ്റും ഉണ്ടായിരുന്നു. മഴയും കാറ്റും അടുത്ത രാവിലെ വരെ ഉണ്ടായി. ടിന്റു രാവിലെ പ്ലാവ് മരത്തെ കാണാൻ വന്നപ്പോൾ അവിടെ വളരെ സങ്കടകരമായ കാഴ്ച കണ്ട് ടിന്റു നടുങ്ങിപ്പോയി. ആ വലിയ പ്ലാവ് മരം കടപുഴകി വീണിരിക്കുന്നു. ടിന്റുവിന് ആ വിയോഗം സഹിക്കാനാവുന്നതിലപ്പുറമായിരുന്നു. അവൾ കുഞ്ഞിപ്ലാവിനെ വളർത്തിയതിൽ ആശ്വസിച്ചു. അവൾ ദിവസവും കുഞ്ഞിപ്ലാവിൻ്റെ അടുത്ത് വന്നിരുന്ന് പാടാൻ തുടങ്ങി. അങ്ങനെ അവർ നല്ല കൂട്ടുകാരായി ഒരുപാട് കാലം സന്തോഷത്തോടെ ജീവിച്ചു.